തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പണം വാരിയെറിയുന്ന പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നവരാണ് BJPയും കോൺഗ്രസും. ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നേതാക്കൾക്ക് സഞ്ചരിക്കാൻ ആകാശം തന്നെ വില കൊടുത്തു വാങ്ങിയിരിക്കുകയാണ് BJPയും കോൺഗ്രസും. 12 ജെറ്റ് വിമാനങ്ങളും 20 ഹെലികോപ്റ്ററുകളുമാണ് പ്രചരണത്തിനായി BJP വാടകയ്ക്കെടുത്തിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ആഡംബര പ്രചരണത്തിൽ ശ്രദ്ധിച്ചിരുന്ന Congress ഇന് ഇത്തവണ 4 വിമാനങ്ങളും 10 ഹെലികോപ്റ്ററുകളും മാത്രം. വിമാനങ്ങളും കോപ്റ്ററുകളും ഉപയോഗിച്ചുള്ള പ്രചരണം വളരെ ചെലവേറിയതാണെങ്കിലും ദൂർത്തൊട്ടും കുറയ്ക്കേണ്ടെന്നാണ് ഇരു പാർട്ടികളുടെയും തീരുമാനം. BJP വാടകയ്ക്കെടുത്ത സെസ്ന സ്റ്റേഷൻ XLS വിമാനത്തിന് 2.8 ലക്ഷമാണ് ഒരു മണിക്കൂറിന് വാടക. ഫാൽക്കൺ 4000 വിമാനത്തിന് 4 ലക്ഷം രൂപയും ഹെലികോപ്റ്ററുകളായ ബെൽ 412, അഗസ്റ്റ 109, അഗസ്റ്റ 139 എന്നിവയ്ക്ക് മണിക്കൂറിന് 1.8 ലക്ഷം മുതൽ 4 ലക്ഷം വരെയും നൽകണം. Congress ഉപയോഗിക്കുന്ന സെസ്ന സ്റ്റേഷൻ ജെറ്റ് 2-ന് 1.8 ലക്ഷമാണ് വാടക. ഇതുകൂടാതെ Cessna Citation XLS, Falcon 4000 എന്നീ വിമാനങ്ങളും ഉപയോഗിക്കുന്നു. 1 ലക്ഷം മുതൽ 1.3 ലക്ഷം വരെ വാടകയുള്ള ഒറ്റ ഏജൻസി കോപ്റ്ററുകളാണ് Congress കൂടുതലും ഉപയോഗിക്കുന്നത്. 2014 Congress ഉം മറ്റു കക്ഷികളുമാണ് കൂടുതൽ വിമാനങ്ങളും കോപ്റ്ററുകളും വാടകയ്ക്കെടുത്തത്. എന്നാൽ ഇത്തവണ കോടികൾ വാരിയെറിഞ്ഞ് BJPയാണ് ആകാശ പ്രചരണത്തിൽ മുമ്പിൽ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഓൺലൈൻ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പണം ചെലവിട്ടത് BJP ആണെന്നാണ് ഫേസ്ബുക്കും ഗൂഗിളും പുറത്തുവിട്ട ട്രാൻസ്പെറൻസി റിപ്പോർട്ട് പറയുന്നത്. രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ഗൂഗിളിൽ ചെലവാക്കിയ പണത്തിൽ 32% BJPയുടേതാണ്. 1.21 കോടി ചെലവിട്ട് 554 പരസ്യങ്ങളാണ് BJP നൽകിയത്. രണ്ടാം സ്ഥാനത്ത് YS Jaganmohan റെഡ്ഡിയുടെ YSR Congress 1.04 കോടി. ചന്ദ്രബാബു നായിഡുവിന്റെ TDP ചെലവിട്ടത് 85.25 ലക്ഷം. Congress ചെലവിട്ടതാകട്ടെ 54,100 രൂപ. ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ പരസ്യം വന്നത് ആന്ധ്രാപ്രദേശിൽ നിന്നാണ്, 1.73 കോടി. ഫേസ്ബുക്കിൽ 7.75 കോടി രൂപയാണ് BJP ചെലവാക്കിയത്. തൊട്ടുപിന്നാലെ YSR കോൺഗ്രസും തെലുങ്ക് ദേശവും YSR കോൺഗ്രസിന്റെ ഇന്ത്യൻ പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി 4.19 ലക്ഷം രൂപ ചെലവാക്കി. Congress ഇതുവരെ ചെലവിട്ടത് 5.91 ലക്ഷം. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് BJP 7.75 കോടി രൂപ ചെലവിട്ടത്. ഇതിനു പുറമെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന മൻ കി ബാത് പരിപാടിയുടെ പരസ്യത്തിന് 2.23 കോടി രൂപയാണ് BJP ചിലവഴിച്ചിരിക്കുന്നത്. BJPയുടെ സ്വന്തം പേരിൽ ഫേസ്ബുക്കിൽ മാത്രം ചെലവാക്കിയത് 37.74 ലക്ഷം രൂപയാണ്. My first vote for Modi എന്ന പ്രചരണ പരിപാടിയുടെ പേരിൽ മാത്രം ഫേസ്ബുക്കിന് BJP നൽകിയത് 1.05 കോടി. നേഷൻ വിത്ത് നമോ എന്ന പേരിൽ ചെലവാക്കിയത് 59.15 ലക്ഷം രൂപ. ഫേസ്ബുക്കിൽ രാഷ്ട്രീയ കക്ഷികൾക്കും ഏജൻസികളും പരസ്യങ്ങൾക്കായി കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ആകെ 1,32,24,794 രൂപ ചെലവാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 19 മുതൽ ചെലവാക്കിയത് 3,76,16,400 രൂപ. 2 മാസത്തിനുള്ളിൽ 51,810 പരസ്യങ്ങളാണ് ഫേസ്ബുക്കിൽ നൽകിയത്.
രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന സംഭാവനകൾക്ക് നികുതി നൽകേണ്ടതില്ലെന്നും എന്തു നൽകി എത്ര നൽകിയെന്ന് വെളിപ്പെടുത്തേണ്ടതില്ലെന്നും പ്രഖ്യാപിച്ചതോടെ പ്രചരണത്തിനായി ഒഴുകുന്ന പണത്തിന് കണക്കുകളേയില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണ ഫണ്ടിന്റെ സ്രോതസ്സുകളെ വെളുപ്പിച്ചു കാട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് BJPയും Congress ഉം. Web desk Kairali news.